എന്തിനാണ് വിവിധ സഭകൾ? ഭാരതത്തിൽ ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾ, അവർക്ക് അടുത്തടുത്ത് അരമനകളും, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? 1970കളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു ചിന്ത അനേകം ആൾക്കാരെ ഗ്രസിച്ചിരുന്നു. ഒരു ഇന്ത്യൻ സഭ എന്ന ചിന്ത പലയിടത്തായി ഉടലെടുത്തു. bangloore NBCLC കേന്ദ്രീകരിച്ച് ഒരു ഇന്ത്യൻ ലിറ്റർജിയും രൂപമെടുത്തു. അതിന് ഭാരതീയ പൂജ എന്ന് പേര് കൊടുത്തു. സാംസ്കാരിക അനുരൂപണം, തോമസ് ശ്ലീഹ വന്നപ്പോൾ ഉണ്ടായിരുന്ന പൂജ എന്നും ഒക്കെയുള്ള പഞ്ചസാരയിൽ പൊതിഞ്ഞ് ഹൈന്ദവ പൂജാവിധികൾ ക്രൈസ്തവ ആരാധനയിലേക്ക് ഒളിച്ചു കടത്തി. ഇതിൻ്റെ മുൻനിരയിൽ കർദിനാൾ ലൂർദ് സ്വാമിയുടെ സഹോദരനായ സ്വാമി അമലോത്ഭവദാസ് bangloore NBCLC കേന്ദ്രീകരിച്ച് നിന്നപ്പോൾ ഇന്ത്യയിലെ മെത്രാൻ സംഘത്തിൻ്റെ പ്രതിനിധിയായി മാർ ജോസഫ് പാറക്കാട്ടിലും ഭാരതീയ പൂജ ജനകീയമാക്കാൻ അക്ഷീണം പ്രയത്നിച്ചു. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നും പ്രൊഫഷണലുകൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവരെ NBCLCയിൽ അയച്ച് പരിശീലനം നൽകാനായി മാർ പാറേക്കാട്ടിൽ ശ്രദ്ധിച്ചു. കാരണം ഇന്ത്യൻ സഭ രൂപം കൊള്ളുമ്പോൾ എല്ലാ രൂപതകളും ഇതോടൊപ്പം ചേരണമല്ലോ. അതിനാണ് ഒരു എലൈറ്റ് ക്ലാസ്സിനെ അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഇതാ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാം.
1979-80 കാലഘട്ടത്തിലാണ് ഞാൻ ഈ bangloore NBCLC പോകുന്നത്. അപ്പോൾ അന്ന് ഞാൻ KCYMൻ്റെ, അന്ന് പാലാരൂപതയിൽ യുവശക്തി എന്ന പേരിൽ അറിയപ്പെടുന്നു, യുവശക്തിയുടെ രൂപത ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അന്ന് ഈ NBCLCയിലെ ഈ ക്യാമ്പിലേക്ക് രണ്ടാഴ്ചത്തെ ക്യാമ്പായിരുന്നു എൻ്റെ ഓർമ്മ. അന്ന് വിളിച്ചിരുന്നവർ അധ്യാപകർ, കോളേജ് അധ്യാപകർ, സൺഡേ സ്കൂൾ അധ്യാപകർ, സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ, ഇങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെയാണ് വിളിച്ചിരുന്നത്. കേരളത്തിലെ മിക്കവാറും എല്ലാ രൂപതകളിൽ നിന്നും തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട, എറണാകുളം, പാല, ചങ്ങനാശ്ശേരി ഒക്കെ രൂപതകളിൽ നിന്ന് ആളുകൾ ഉണ്ടായിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഫാദർ അമലോത്ഭവദാസ് ആയിരുന്നു ഡയറക്ടർ, മരിച്ചുപോയ ആർച്ച് ബിഷപ്പ് ലൂർദ് സ്വാമിയുടെ സഹോദരൻ. അസിസ്റ്റൻറ്റ് ഡയറക്ടർ കോട്ടയം രൂപതയിൽപ്പെട്ട ഒരു തെക്കനാട്ടച്ഛനും എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഈ ഇന്ത്യയിൽ ഒരൊറ്റ റീത്ത് മതി, സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ, ഇങ്ങനെ വ്യത്യസ്തമായ റീത്തുകൾ വേണ്ട എന്നും എല്ലാവരും കൂടി ഇന്ത്യയിൽ ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് അനുരൂപമായ രീതിയിലുള്ള ഒരു റീത്താണ് ഉണ്ടാവേണ്ടതെന്നും ആരാധനാക്രമമാണ് ഉണ്ടാവേണ്ടതെന്നും ഉള്ള ചിന്തകളായിരുന്നു പ്രധാനമായിട്ടും നൽകിയിരുന്നത്. എനിക്ക് തോന്നുന്നു അന്ന് ആ കാലഘട്ടത്തിലേക്ക് എനിക്ക് ഒത്തിരി ആകർഷകമായിട്ട് തോന്നിയത് ആരംഭത്തിൽ. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പിന്നിലുള്ള അപകടം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്കൊരു ചോദിക്കുന്നുണ്ടായിരുന്നു അന്ന്, ഇപ്പോൾ എറണാകുളത്ത് ഈ പറ്റപ്പറ്റ രണ്ട് ആർച്ച് ബിഷപ്പ് ഹൗസുകളുണ്ട്. നമ്മൾ സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പ് ഹൗസും ലത്തീൻ സഭയുടെ ആർച്ച് ബിഷപ്പ് ഹൗസും. ഇത്ര അടുത്തടുത്ത് രണ്ട് അതിരൂപതകൾ എന്തിനാണ്? വളരെ തൊട്ടടുത്ത് തന്നെ കൊച്ചി രൂപതയുണ്ട്. ഇങ്ങനെ അടുത്തടുത്ത് രൂപതകളും മെത്രാന്മാരും ഒക്കെ എന്തിനാണ്, എല്ലാം കൂടി ഒരു ഏക സംവിധാനം പോരെ എന്നുള്ള ചിന്തയായിരുന്നു. അപ്പോൾ ആരംഭത്തിൽ അതൊരു ആകർഷകമായിട്ട് തോന്നിയെങ്കിലും പിന്നീട് അത് ശരിയല്ല എന്ന് എനിക്ക് അഭിപ്രായമുണ്ടായി. പിന്നെ ഞാൻ ആ മൂവ്മെൻറ്റുമായിട്ട് അധികം അടുത്ത് പ്രവർത്തിച്ചിരുന്നില്ല. അന്ന് പാറേക്കാട്ട് പിതാവായിരുന്നു എറണാകുളത്ത് ആർച്ച് ബിഷപ്പ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോട് താല്പര്യമുള്ള ആളുകൾ ആണ് ആളുകളെ സെലക്ട് ചെയ്ത് അയച്ചിരുന്നത് എന്ന് വേണം കരുതാൻ. അപ്പം മെഡിറ്റേഷനെ കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ടായിരുന്നു. ഭാരതീയ രീതിയിൽ എങ്ങനെ ബലിയർപ്പിക്കാം എന്ന്. അമലോത്ഭവാസൊക്കെ ഈ കാവി പുതച്ച് നിലവിളക്ക് കത്തിച്ച് വെച്ച് ശമ്മറം പടിഞ്ഞിരുന്ന് ഒക്കെയായിരുന്നു ബലി അർപ്പിച്ചിരുന്നത് ആ സന്ദർഭത്തിൽ.
ഇന്ത്യയൊട്ടാകെ ഉള്ള ഒരു ഇന്ത്യൻ സഭ, കുർബാന, ഭാരതീയ പൂജ. ഈ കാര്യത്തിൽ എറണാകുളം മാർ പാറേക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ വളരെയധികം മുന്നേറി. പല പള്ളികളിലും ഭാരതപൂജ അർപ്പിക്കാൻ തുടങ്ങി. ഇതാ മറ്റൊരു വോയിസ് ക്ലിപ്പ്.
ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ ഓർക്കുന്നുണ്ട് ഭാരതീയ പൂജ നടത്തിയത്. അതായത് 1977-ലാണ് ഞങ്ങളുടെ പള്ളിയുടെ ഉദ്ഘാടനം നടന്നത്. അന്ന് ഭാരതീയ പൂജയായിരുന്നു. ഓം ക്രിസ്തുവായേ നമഃ, ഓം മേരിയായേ നമഃ എന്നൊക്കെ പറഞ്ഞാണ് അത് ആ കുർബാന തുടങ്ങുന്നത് തന്നെ. അച്ഛൻ കാവിയാണ് ധരിച്ചിരുന്നത്, കാവി ലോഹ. നിലത്തിരുന്നിട്ട് നിലവിളക്ക് കത്തിച്ച് നിറപറയൊക്കെ വെച്ച് ഓം മേരിയായേ നമഃ, ഓം ക്രിസ്തുവായേ നമഃ എന്നൊക്കെ പറഞ്ഞുള്ള ഭാരതീയ പൂജയായിരുന്നു ആ ഉദ്ഘാടനത്തിന്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാനന്ന് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയമുണ്ട്. ഞങ്ങളുടെ പള്ളിയുടെ ഉദ്ഘാടനം അങ്ങനെയായിരുന്നു. ജോബ് കൂട്ടുങ്കൽ അച്ഛനാണ്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ജോബ് കൂട്ടുങ്കൽ അച്ഛനാണ് അന്ന് ഭാരതീയ പൂജ നടത്തിയത്. നിലത്തിരുന്നുകൊണ്ടായിരുന്നു ഭാരതീയ പൂജ. അപ്പോൾ അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ല. അന്ന് മങ്കുഴിക്കേരി പിതാവും ജോസഫ് പാറക്കാട്ടിൽ പിതാവുമാണ് അന്ന് സഭയുടെ അതിരൂപതയുടെ മെത്രാനും സഹായ മെത്രാനും. അന്ന് നമ്മുടെ ഒരിടയ്ക്ക് ഭയങ്കര വളരെ സജീവമായിട്ട് വലിയ വലിയ ഫംഗ്ഷനൊക്കെ ഈ ഭാരതീയ പൂജ വെച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിനെപ്പറ്റി ആരും ശ്രദ്ധിക്കാറുമില്ലായിരുന്നു. അതെങ്ങനെയോ പോയെന്നും നമുക്കറിയാൻ മേല. പണ്ടിവിടെ ഉണ്ടായിരുന്നു.
50 കൊല്ലം മുമ്പുള്ള എറണാകുളത്തിന്റെ യഥാർത്ഥ പാരമ്പര്യം എന്നുള്ളത് ഭാരതീയ പൂജയാണ്. ഇതിന്റെ ഇടയിൽ എപ്പോഴോ ഉണ്ടായ ഒരു ചാപിള്ളയാണ് ജനാഭിമുഖം.